ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും അജിതിന് ചാനലിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും അനു അനുഭവിക്കുന്ന ഒരു ഒരു വിഷമമാണ് നമുക്ക് കനമില്ല എന്നുള്ളത്. അത് കുഞ്ഞുങ്ങളാവട്ടെ വലിയവരാവട്ടെ എല്ലാവരും നേരിടുന്നൊരു പ്രശ്നങ്ങളാണ്. അപ്പോൾ അതിനൊരു ഒരു ടിപ്പുമായാണ് ചേച്ചി ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ചേച്ചി, എൻ്റെ അവസ്ഥ ഇതായിരുന്നു. കുറച്ച് ഒരു കുറേ നാൾ എൻ്റെ കുഞ്ഞു പ്രായം തൊട്ട് ഒരു ഈ തമിഴ്നാട്ടിൽ വരുന്നതിന് മുമ്പ് വരെ ചേച്ചി എന്ന് പറയുന്നൊരു ഈർക്കിൽ പോലെ ഇരുന്നതാണ്. എന്തെല്ലാം ടിപ്പ് പരിശോധിച്ചിട്ടും പരീക്ഷിച്ചിട്ടും ചേച്ചി വണ്ണം വെച്ചിട്ടേ ഇല്ല. ഇനി തമിഴ്നാട്ടിൽ വന്ന് ആഹാരം കഴിച്ചതിൻ്റെ ആണോ എന്തുവാണെന്നറിയത്തില്ല, ഇപ്പം ഇച്ചിരി തടിയുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചേച്ചിക്ക് ഈ ഇങ്ങനെ ഇതുപോലെ വണ്ണമില്ലാതെ വിഷമിക്കുന്ന, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ, ചില കുഞ്ഞുങ്ങളെ കണ്ടാൽ അവർക്ക് എത്ര ആഹാരം കൊടുത്താലും അവർ കമ്പ് മാതിരി ഇരിക്കും. അപ്പോൾ അങ്ങനെയുള്ള എല്ലാവർക്കും, അതായത് ഒരു ഒരു വയസ്സ് തൊട്ട് മുതിർന്ന ആർക്കും കഴിക്കാവുന്ന ഒരു ഒരു കാര്യം ടിപ്പുമായിട്ടാണ് ചേച്ചി വന്നിരിക്കുന്നത്. ഒരു വയസ്സിന് താഴോട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് ഇത് കൊടുക്കാൻ ഒരു ശകലിച്ചേ കൊടുക്കാവുന്നേ ഉള്ളൂ. അത് നെയ്യും കൂടെ ചേർത്തിട്ട് കലക്കി ചാലിച്ചിട്ട് വേണം അവർക്ക് കൊടുക്കാൻ. അതുകൊണ്ടാണ് ചേച്ചി ഒരു വയസ്സിന് മേലോട്ടെന്ന് പറഞ്ഞത്. അത് വേറൊന്നുമല്ല, നമ്മുടെ പൊട്ടുക്കടലയാണ് ഇതിനകത്ത് താരം. പൊട്ടുക്കടല എല്ലാവർക്കും അറിയാലോ. അത് കടയിൽ ചെന്ന് ചോദിച്ചാൽ അവർ തരും. പൊട്ടുക്കടലയെന്ന് പറഞ്ഞാൽ അവർ തരും. ഈ പൊട്ടുക്കടല കൊണ്ടുവന്നിട്ട് കുറച്ചെടുത്തിട്ട് മിക്സിയുടെ ജാറിനകത്ത് ഇട്ടതിന് ശേഷം അത് പൊടിക്കണം. പൊടിച്ച് കഴിഞ്ഞിട്ട് അതിനകത്തൊരു അഞ്ചാറ് ബദാമും കൂടി ഇടണം. ബദാം ഇട്ടിട്ട് അതും കൂടെ പൊടിച്ചിട്ട് കുറച്ച് തേങ്ങ തിരുമിയതും കൂടെ ഇട്ട് കുറച്ച് ശർക്കരയും കൂടെ ഇട്ടിട്ട് ഇത് ഈ നാല് ഐറ്റവും കൂടെ ഒന്നിച്ച് നല്ലതായിട്ട് നല്ലതായിട്ട് നൈസായിട്ട് പൊടിക്കണം. പൊടിച്ച് കഴിഞ്ഞിട്ട് അത് ചെറിയ ചെറിയ ഉരുളകളാക്കി വെച്ചതിന് ശേഷം ഓരോ ദിവസവും നമ്മുടെ കുഞ്ഞുങ്ങൾക്കായാലും വലിയവർക്കായാലും ഇതെടുത്ത് വായിട്ട് ചവച്ച് കഴിക്കാവുന്നതാണ്. അത് നിങ്ങളൊന്ന് പരീക്ഷിച്ചിട്ട് നിങ്ങളുടെ ശരീരത്തിന്, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ബോഡി ഷേപ്പിന്, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് വണ്ണം വെക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വല മുതിർന്നവർക്ക് സ്കെൽറ്റായിരിക്കുന്നവർക്കൊക്കെ എന്തെങ്കിലും വണ്ണം വയ്ക്കുന്നതായിട്ടുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് വിടണം. ചേച്ചിയുടെ ടിപ്പ് നിങ്ങളെല്ലാവരും പരീക്ഷിച്ച് നോക്കണം. പരീക്ഷിച്ച് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ചേച്ചിക്ക് ചീത്ത പറയാനെങ്കിലും നിങ്ങൾ മെസ്സേജ് വിടണം. അല്ല, നിങ്ങൾക്കിത് കഴിച്ചു തുടങ്ങിയപ്പോൾ എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ അതും ചേച്ചിക്ക് മെസ്സേജ് വിടണം. അപ്പോൾ ഈ പൊട്ടുക്കടല ആദ്യം മേടിച്ചിട്ട് പൊടിച്ചതിന് ശേഷം അതിനകത്തുള്ള രണ്ട് മൂന്ന് ബദാം പരിപ്പിട്ട് അതും കൂടെ പൊടിച്ചിട്ട് അതിനകത്ത് കുറച്ച് തേങ്ങാ തിരുവലും കുറച്ച് ശർക്കരയും കൂടെ ഇട്ട് ഈ നാലെണ്ണം കൂടെ നല്ല വെ നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ട് ചെറിയ ചെറിയ ഉരുളകളാക്കി നമ്മൾ ഓരോ ദിവസവും കുഞ്ഞുങ്ങൾക്കായാലും നമുക്കായാലും കഴിക്കാവുന്നതാണ്. ഇത് നല്ലൊരു ടിപ്പാണ്. നിങ്ങളെല്ലാവരും പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചേച്ചിക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതിൻ്റെ തൊട്ടടുത്തുള്ളൊരു ബെല്ലൈക്കൺ അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ ചേച്ചി ഇടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ പുതിയ പുതിയ വീഡിയോ ഇതുപോലുള്ള ടിപ്പുകളായിട്ട് ചേച്ചി ഇനിയും വരുന്നതാണ്. അതുവരെ.